അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ദിവ്യകാരുണ്യത്തിൻ്റെ തിരുനാൾ കുർബാനയും ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ഒക്കെ പങ്കുചേർന്ന മക്കളാണ് നമ്മൾ. ഓരോ ദിവസവും കുർബാന അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ച മക്കളാണ് നമ്മൾ. കുർബാനയുടെ മുമ്പിലിരുന്ന് ആരാധിക്കാൻ ഭാഗ്യം ലഭിച്ച മക്കൾ. പതിനൊന്നാം അധ്യായം ഒന്ന് കൊറിന്തോസ് പതിനൊന്നാം അധ്യായത്തിലാണ് കുർബാനയെ പറ്റിയുള്ള ആദ്യത്തെ ഓർമ്മപ്പെടുത്തലെങ്കിൽ പന്ത്രണ്ടാം അധ്യായം മുതൽ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളെപ്പറ്റിയുമൊക്കെ പൗലോസ് കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതാം. കുർബാനയിൽ നിന്നാണ് എല്ലാ അഭിഷേകങ്ങളും ആരംഭിക്കുന്നത്. കുർബാന ഒരു സ്രോതസ്സായിട്ട് മാറും. എല്ലാറ്റിൻ്റെയും തുടക്കം കുർബാനയിലാണ്. ജീവിതമൊക്കെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളെല്ലാം പലപ്പോഴും ഓറിയന്റൽ സഭകളിൽ കുർബാനയോട് ചേർന്ന മാമോദീസ. ജീവിതത്തിൻ്റെ കേന്ദ്ര കൂദാശകളുടെ കൂദാശയാണ് കുർബാന. Source and summit of our life. നമ്മുടെ ജീവിതത്തിൻ്റെ ഉന്നതിയാണ്, മകുടമാണ്, ഉറവിടമാണ് കുർബാന. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിശ്വാസത്തിൻ്റെ ഉറവിടവും മകുടവുമാണ് കുർബാന. ഇതാ ഇന്ന് തുടർന്നുള്ള വാക്ക്, നിങ്ങൾ ആത്മീയ ദാനങ്ങളെക്കുറിച്ച് അറിവുള്ളവരായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നത് വളരാൻ വേണ്ടിയിട്ടല്ലേ? അതേപോലെ ആത്മീയ ജീവിതത്തിൽ നമുക്ക് എന്തുമാത്രം ഒരു വളർച്ചയുടെ അനുഭവമുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളോട് ചോദിക്കുക, ആത്മീയ ദാനങ്ങളെപ്പറ്റിയും ആത്മീയ ജീവിതത്തെപ്പറ്റിയും. നമ്മൾ ഭൂമിയെപ്പറ്റി ഒരുപാട് പഠിച്ചുകൊണ്ടിരിക്കുക, ലോകത്തെപ്പറ്റി അധികം പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ നിനക്ക് വേണ്ടി ദൈവം വെട്ടിയിട്ടിരിക്കുന്ന ഒരു ആത്മീയ വഴിയില്ലേ? ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു ആത്മീയ അഭിഷേകമില്ലേ? ദൈവം നമുക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്ന ഒരു ആത്മീയ സമ്പത്തില്ലേ? എന്തുമാത്രം നമുക്ക് ഭൂമിയിലെ എന്തെങ്കിലും കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും തൃപ്തിപ്പെട്ടിട്ടുണ്ടോ? ധനവാൻ വീണ്ടും പുതിയ പുതിയ സംരംഭങ്ങളിലേക്ക് പോവുക. അവന് മതിയായിരുന്നെങ്കിൽ നിർത്തിയാനേ. അവന് നിർത്താൻ പറ്റുന്നില്ല, അവന് മതിയാവണില്ല. വീണ്ടും ചൂഷണം തുടർന്നുകൊണ്ടിരിക്കുക.
ദൈവങ്ങളെ, ഒരു ആത്മീയതയിലേക്ക് വന്നു കഴിയുമ്പോൾ ആത്മീയ രഹസ്യങ്ങളെ ഗ്രഹിക്കുന്നവന് അവൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളുണ്ട്. ദൈവം മതി, ദൈവം എല്ലാറ്റിനും പോന്നവൻ എന്ന് വീണ്ടും പറയും. മൂന്നാം വാക്യം പറയും, ദൈവാത്മാവ് മുഖേന സംസാരിക്കുന്നവരാരും യേശു ശപിക്കപ്പെട്ടവനാണെന്ന് ഒരിക്കലും പറയില്ല. യേശു കർത്താവാണെന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ലെന്നും നിങ്ങൾ ഗ്രഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവമക്കളെ, കുർബാനയിൽ നിന്നും ഒഴുകുന്ന ഒരു കുഞ്ഞരുവിയുടെ ഒരു അരുവിയുടെ പേരാണ് പരിശുദ്ധാത്മാവ്. കുർബാനയിൽ നിന്നും ഒഴുകുന്ന ഈശോ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പത്തൊമ്പതാം അധ്യായത്തിൽ കാൽവരി കുരിശിൽ കിടക്കുന്ന ഈശോയുടെ നെഞ്ചിൽ ഇതാ പടയാളികളെ ഒരു കുന്തം കൊണ്ട് കുത്തി ഉടനെ അവിടെ നിന്ന് ചോരയും നീരും ഒഴുകി. കുർബാനയുടെ നെഞ്ചിൽ നിന്നും ഒഴുകുന്ന ചോരയും നീരുമാണ് പരിശുദ്ധാത്മാവ്. ചോരയും നീരുമാ പരിശുദ്ധാത്മാവ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ കുറച്ച് സമയമെങ്കിലും ഒരു ആത്മീയ ജീവിതത്തെപ്പറ്റി ചിന്തിക്കാനും ഒരു പ്രാർത്ഥനയുടെ മനുഷ്യനായി തീരുവാനും നിൻ്റെ ജീവിതത്തിൻ്റെ സകല പ്രശ്നത്തിനുമുള്ള പതിവ്. നമുക്ക് ബലം കൂടിയ ഒരാൾക്കാണ് ബലം കുറഞ്ഞ ഒരു കാര്യത്തിൻ്റെ മേൽ അധികാരമുള്ളത്. ഓവർ പവർ ഉണ്ടാവണം. ഈ ഓവർ പവർ ഉള്ളത് പരിശുദ്ധാത്മാവിനാണ്. നിന്റെ ജീവിതത്തിലെ സകല വിഷയത്തിൻ്റെ മേൽ പരിശുദ്ധാത്മാവിന് അധികാരമുണ്ട്. എന്തു ആയിക്കൊള്ളട്ടെ, നീ ഒരു വിശ്വാസിയാണ്, ഒരു ദൈവ പൈതലാണെങ്കിൽ പരിശുദ്ധാത്മാവ് നിന്റെ ഹൃദയത്തിൽ വസിക്കുന്നെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ എന്ന് പൗലോസ് ചോദിക്കുന്ന ചോദ്യമില്ലേ? ദൈവമക്കളെ, ഈ പരിശുദ്ധാത്മാവിൽ ബലത്തോടെ മുന്നോട്ട് നീങ്ങുന്ന ഒരു ദിവ്യകാരുണ്യ പ്രദക്ഷിണം പോലെ, ആത്മാവിൻ്റെ ഉത്സവം പോലെ നമ്മുടെ ജീവിതങ്ങൾ തീരട്ടെ. കർത്താവിൽ ആശ്രയിക്കുന്നവന് ദുഃഖിക്കാനില്ല, നിരാശപ്പെടാനില്ല. ആത്മീയ വരങ്ങളും ആത്മീയ ദാനങ്ങളും ആത്മീയ സമ്പത്തുമുള്ള ധനികരായി തീരാൻ തമ്പുരാൻ വിളിക്കുന്നു. കർത്താവെ, കൃപയൊഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വേദനിക്കുന്ന, ദുഃഖിക്കുന്ന, നിരാശപ്പെടുന്ന, അസ്വസ്ഥപ്പെടുന്ന പൊന്നുമക്കളുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.